ഒരു കാലത്ത് RSSന്റെ നിഴലായി നിന്ന ബിജെപി ഇപ്പോൾ അധികാരം കിട്ടിയപ്പോൾ RSSനെ തള്ളിപ്പറയുകയാണ്. അധികാരം നേടിയെടുക്കാൻ RSSന്റെ കാലു നക്കിയ ബിജെപിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ RSSനേക്കാൾ വലുതാണ് തങ്ങൾ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്. JP നദ്ദയാണ് ഇത്തരത്തിൽ RSSനെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ RSS ഒരു രാഷ്ട്രീയ സംഘടന അല്ലെങ്കിലും രാഷ്ട്രീയമായിട്ടുള്ള അവരുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാറുള്ളത് ബിജെപി എന്ന പാർട്ടിയിലൂടെയാണ്. ഹിന്ദുത്വ എന്നുള്ള ആശയത്തോടൊപ്പം മനുസ്മൃതിയും ഗോൾവാൾക്കറുടെ വിചാരധാരയും ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കാൻ RSS തീരുമാനിച്ചത് ബിജെപിയിലൂടെ ആയിരുന്നു. RSS എന്ന സംഘടനയിലൂടെ വളർന്നു വന്നവരാണ് പിൽക്കാലത്ത് ബിജെപിയുടെ തലപ്പത്തെത്തിയത്. നിലവിലെ പ്രധാനമന്ത്രി മോദി അടക്കമുള്ള നേതാക്കൾ RSS പ്രൊഡക്റ്റുകളാണെന്നതാണ് വാസ്തവം. എന്നാൽ ഇന്ന് സ്ഥിതിഗതികൾ മാറിയിരിക്കുന്നു. 10 വർഷത്തെ അധികാരത്തിലൂടെ RSSന് മുകളിലേക്ക് വളർന്ന ബിജെപി ഇന്ന് RSSന് പുല്ലുവിലയാണ് കൽപ്പിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ വെറും ആരോപണം മാത്രമല്ല, ബിജെപിക്കാർ തന്നെ പറഞ്ഞിരിക്കുന്നത് ഇനി RSSന്റെ ആവശ്യമില്ല എന്നതാണ്. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ബിജെപിയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda ബിജെപിയുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അടൽ ബിഹാരി വാജ്പേയിയുടെ കാലഘട്ടത്തെ അപേക്ഷിച്ച് ബിജെപിക്കകത്തുള്ള RSSന്റെ സാന്നിധ്യത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടായതെന്ന അവതാരകന്റെ ചോദ്യത്തിന് മറുപടി നൽകിക്കൊണ്ട് നദ്ദ പറഞ്ഞത് ഇങ്ങനെയാണ്: ബിജെപി ഇപ്പോൾ പഴയതുപോലെയല്ല, ഇപ്പോൾ കൂടുതൽ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. RSSന്റെ സഹായമില്ലാതെ തന്നെ ഒറ്റയ്ക്ക് പ്രവർത്തിക്കാനുള്ള ശേഷി ഇന്ന് പാർട്ടിക്ക് ഉണ്ട് എന്നതാണ് JP Nadda പറഞ്ഞത്. ബിജെപിക്ക് RSSന്റെ പിന്തുണ ആവശ്യമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി അദ്ദേഹം വീണ്ടും പറഞ്ഞത് RSS എന്നത് സാംസ്കാരികവും സാമൂഹികവുമായ ഒരു സംഘടനയാണെന്നും ബിജെപി ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്നുമാണ്. RSS ഒരു പ്രത്യയശാസ്ത്ര സംഘടനയാണ്. ഞങ്ങൾ ഞങ്ങളുടേതായ കടമകൾ ഒറ്റക്കാണ് ചെയ്യുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് തന്നെയാണ് ചെയ്യേണ്ടത് എന്നും JP Nadda പറയുമ്പോൾ അദ്ദേഹം കഴിഞ്ഞ കാര്യങ്ങൾ മനഃപൂർവ്വം മറക്കുകയാണ്. കുറച്ചു മാസങ്ങളായി RSS BJP അകൽച്ച തുടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ബിജെപിയുടെ ദേശീയ അധ്യക്ഷൻ തന്നെ ഇത്തരത്തിലുള്ള പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. RSS ആശയങ്ങളിൽ നിന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള ബിജെപി നേതാക്കൾ അകലുന്നതായി RSS അനുഭാവികളിൽ നിന്ന് അടുത്തിടെ വിമർശനം ഉയർന്നിരുന്നു. UPയിലെ ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്നും RSS വിട്ടുനിൽക്കുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പാർട്ടി തലത്തിൽ ഉണ്ടായ അസ്വസ്ഥതയാണ് പ്രവർത്തനത്തെ ബാധിച്ചതെന്ന് RSS പ്രവർത്തകർ പറയുന്നുണ്ട്. ഒരുപാട് കാലമായി ബിജെപിക്കൊപ്പം നിന്നിട്ടും യാതൊരു വിധത്തിലുള്ള മെച്ചവും ഉണ്ടായിട്ടില്ലെന്നും അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും പാർട്ടി തങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നിട്ടില്ലെന്നുമാണ് പ്രവർത്തകർ പറഞ്ഞത്. എന്തായാലും ബിജെപിയുടെ ദേശീയ അധ്യക്ഷൻ തന്നെ RSSനെതിരെ നിലപാടെടുത്തപ്പോൾ ഇനി എന്താകും ബിജെപിയുടെ രാഷ്ട്രീയ ഭാവി എന്നത് കണ്ടു തന്നെ അറിയണം.